വിദ്യാർത്ഥികളുടെ ജോലി നേട്ടത്തിൽ വൻ തിളക്കവുമായി കാലിക്കറ്റ് എൻ ഐ ടി. ഇതുവരെ രജിസ്റ്റർ ചെയ്ത എഴുപത്തിരണ്ട് ശതമാനം വിദ്യാർത്ഥികൾക്കും ജോലി ലഭിച്ചതായാണ് കണക്ക്. ക്യാമ്പസ് പ്ലേസ്മെന്റിൽ ഈ വർഷം ഇതുവരെ തൊള്ളായിരത്തി മുപ്പത് വിദ്യാർത്ഥികൾക്കാണ് ജോലി ലഭിച്ചത്.
ദേശീയ തലത്തിൽ ക്യാമ്പസ് പ്ലേസ്മെൻറ്റുകൾക്ക് തിരിച്ചടി നേരിടുന്ന കാലത്തും വിദ്യാർത്ഥികളുടെ ജോലി നേട്ടത്തിൽ മിന്നിത്തിളങ്ങുകയാണ് കോഴിക്കോട് എൻ ഐ ടി. ഇതുവരെ രജിസ്റ്റർ ചെയ്ത എഴുപത്തിരണ്ട് ശതമാനം വിദ്യാർത്ഥികൾക്കും ജോലി ലഭിച്ചു. ശരാശരി ഇരുപത്തഞ്ച് ലക്ഷം രൂപ വാർഷിക വരുമാനമുള്ള ജോലി ഓഫറുകൾ നേടിയത് നൂറ്റി മൂന്ന് വിദ്യാർത്ഥികളാണ്. ഈ വർഷം ഇതുവരെ നടന്ന പ്ലേസ്മെൻറ്റ് ഡ്രൈവുകളിൽ രജിസ്റ്റർ ചെയ്ത തൊള്ളായിരത്തി മുപ്പത് വിദ്യാർത്ഥികൾക്കാണ് ജോലി ലഭിച്ചത്. വർഷം അവസാനിക്കാൻ അഞ്ച് മാസം ബാക്കി നിൽക്കെ ഇനിയും പ്ലേസ്മെൻറ്റ് ഡ്രൈവുകൾ വരാനിരിക്കുന്നുണ്ട്. നിലവിൽ അനേകം കമ്പനികൾ അഭിമുഖങ്ങൾക്ക് ദിവസം അനുവദിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും സെൻറ്റർ ഫോർ കരിയർ ഡെവലപ്മെൻറ്റ് മേധാവി ഡോക്ടർ വിനയ് പി പണിക്കർ പറഞ്ഞു. ഇത്തവണയും ആയിരം വിദ്യാർത്ഥികൾക്ക് ജോലി ഉറപ്പാക്കാൻ കഴിഞ്ഞാൽ ഈ നേട്ടം കൈവരിക്കുന്നത് തുടർച്ചയായ നാലാം വർഷമാവും. മാനുഫാക്ചറിംഗ്, കോർ എഞ്ചിനീയറിംഗ് മേഖലകളിലാണ് ഈ വർഷം ഏറ്റവുമധികം ജോലി സാധ്യത തുറന്നത്. ശരാശരി പതിനെട്ട് ദശാംശം ആറ് ആറ് ലക്ഷം രൂപയാണ് ഈ മേഖലയിൽ വാർഷിക ശമ്പള ഓഫറുകൾ വന്നത്. എൺപത്തൊന്ന് ദശാംശം രണ്ട് ശതമാനം വിദ്യാർത്ഥികൾക്കും ഈ മേഖലയിലാണ് ജോലി ലഭിച്ചത്. കോർ ബ്രാഞ്ചുകളുടെ ശമ്പളം എട്ട് ദശാംശം ഏഴ് ലക്ഷത്തിൽ നിന്ന് പതിനൊന്ന് ദശാംശം എട്ട് എട്ട് ലക്ഷമായി വർദ്ധിച്ചു. ബേസിക് സയൻസ് കോഴ്സുകൾക്ക് ഇരുപത്തേഴ് ദശാംശം ഒന്ന് മൂന്ന് ലക്ഷം വരെ പാക്കേജുകൾ വന്നിട്ടുണ്ട്. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് വിദ്യാർത്ഥികൾക്ക് ബഹുരാഷ്ട്ര കമ്പനികളിൽ ഇൻറ്റേൺഷിപ്പ് ലഭിച്ചിട്ടുണ്ട്. ഇവർക്ക് അടുത്ത വർഷം ജോലി ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. I T കമ്പനികൾ വിദ്യാർത്ഥികളുടെ പഠന നിലവാരത്തിനൊപ്പം കോഡിംഗ് പ്ലാറ്റ്ഫോമുകളുടെ പ്രകടനവും വിലയിരുത്തുന്നുണ്ട്. വിദ്യാർത്ഥികൾ ചെയ്ത പ്രൊജക്റ്റുകളാണ് കോർ ബ്രാഞ്ചുകളിലെ ജോലികൾക്ക് പഠന നിലവാരത്തിനൊപ്പം പരിഗണിക്കപ്പെടുന്നത്. News bureau, N I T.